അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സ്പെഷ്യൽ എട്ട്. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. വലാ ബിസബ്ഖിൽ മാഇ, വെള്ളം കടക്കൽ കൊണ്ടും നോമ്പ് നഷ്ടപ്പെടുകയില്ല. ഫീ ഗുസ്ലിൻ മത്ലൂബിൻ, കൽപ്പിക്കപ്പെട്ട കുളിയിൽ അകത്തേക്ക് വെള്ളം കടക്കൽ കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുകയില്ല. കൽപ്പിക്കപ്പെട്ട കുളി എന്ന് പറയുമ്പോൾ അത് നിർബന്ധമായിട്ടുള്ള കുളിയാവാം, അല്ലെങ്കിൽ സുന്നത്തായ കുളിയും ആവാം. വുജൂബൻ ഔ നദ്ബൻ. കൽപ്പിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അവിടെ നിർബന്ധമായതോ അല്ലെങ്കിൽ സുന്നത്തോ ആയ സുന്നത്തായതോ ആയ കുളി. നിർബന്ധമായത് എന്ന് പറഞ്ഞാൽ വലിയ ശുദ്ധിക്കാരൻ കുളിക്കും പോലെ ഫജറിന് മുമ്പ് തന്നെ ആർത്തവം നിലച്ചിട്ടുണ്ട്. ആ സ്ത്രീ നിയ്യത്തോടുകൂടെ നോമ്പിൽ പ്രവേശിച്ചു. അങ്ങനെ വലിയ ശുദ്ധിയിൽ നിന്ന് അവൾ കുളിക്കുന്നത് ഫജറിന് ശേഷമാണ്. അല്ലെങ്കിൽ പുരുഷന് വലിയ ശുദ്ധിയായി അവൻ കുളിക്കുന്നത് ഫജറിന് ശേഷമാണ്. അപ്പൊ അത് നിർബന്ധമുള്ള കുളിയാണല്ലോ. ആ കുളിയിൽ അകത്തേക്ക് അറിയാതെ വെള്ളം പ്രവേശിച്ചു കഴിഞ്ഞാൽ, അത് തന്നെ നമ്മൾ മനഃപൂർവ്വം അങ്ങനെ പ്രവേശിപ്പിക്കാൻ പാടില്ല. അറിയാതെ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ നോമ്പ് നഷ്ടപ്പെടുകയില്ല. അല്ലെങ്കിൽ സുന്നത്തായ കുളി, സുന്നത്തായ കുളി എന്ന് പറയുമ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ ജുമാക്ക് വേണ്ടി കുളിക്കുകയാണ്, അത് സുന്നത്തായ കുളിയാണ്. അപ്പോൾ അറിയാതെ അകത്തേക്ക് വെള്ളം പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് നഷ്ടപ്പെടുകയില്ല. പക്ഷേ ഒരു നിബന്ധനയുണ്ട് രണ്ട് കുളിയിലും. എന്താണ് നിബന്ധന? ബിലൻ ഖിമാസിൻ, ആ കുളി മുങ്ങിക്കുളിക്കൽ ആവരുത്. മുങ്ങിക്കുളിക്കൽ ആയാൽ അവിടെ ഒഴി വിട്ടൊഴിവില്ല. അത് ഫർളായ കുളിയായിരുന്നാലും സുന്നത്തായ കുളിയായിരുന്നാലും മുങ്ങിക്കുളിക്കുകയാണോ എങ്കിൽ അവിടെ അകത്തേക്ക് വെള്ളം ആയിക്കഴിഞ്ഞാൽ നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. കാരണം അത് അവൻ്റെ അനാസ്ഥയാണ്. കാരണം മുങ്ങാതെ തന്നെ കുളിക്കാലോ, അവനറിയാലോ മുങ്ങിയ മുങ്ങിക്കഴിഞ്ഞാൽ അകത്തേക്ക് വെള്ളം ആകാൻ കൂടുതലാണ്, കൂടുതൽ സാധ്യതയുണ്ടെന്ന്. അപ്പൊ അവൻ്റെ അനാസ്ഥയാണ്. അപ്പൊ മുങ്ങിക്കുളിക്കരുത്. ഒഴിച്ചു കുളിക്കുകയാണെങ്കിൽ അവിടെ സുന്നത്തായ കുളിയിലോ അല്ലെങ്കിൽ ഫർളായ കുളിയിലോ അറിയാതെ വെള്ളം അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് നഷ്ടപ്പെടുന്നതല്ല. ഇത് സാധാരണ സുന്നത്തും ഫർളും അല്ലാത്ത കുളികൾക്ക് ബാധകം അല്ല. അങ്ങനെ കുളിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വമൾമളത്തിൻ വസ്തിൻശാഖിൻ ബിലാ മുബാലഗത്തിൻ, ഇതേപോലെ തന്നെ വായിൽ വെള്ളം കൊപ്പളിക്കുമ്പോഴും മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റുമ്പോഴും അത് രണ്ടും അമിതമാക്കാത്ത അവസ്ഥയിൽ അറിയാതെ വെള്ളം അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് നഷ്ടപ്പെടുന്നതല്ല. വലാ ബിദുഖൂലി നഹ്വി ദുബാബിൻ, ഈച്ച പോലെയുള്ളത് പ്രവേശിക്കൽ കൊണ്ടും നോമ്പ് നഷ്ടപ്പെടില്ല. ഔ ഗുബാരിൻ, അല്ലെങ്കിൽ മണ്ണ് പൊടി, ഔ ദുഖാനിൻ, അല്ലെങ്കിൽ പുക, ജൗഫഹു അവൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കൽ കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുകയില്ല. ബിഗൈരി ഖസ്ദിഹി, അവൻ ഉദ്ദേശിക്കാതെ, അവൻ്റെ ഉദ്ദേശമൊന്നുമില്ലാതെ, അവൻ്റെ ഒരു ഇടപെടലും ഇല്ലാതെ പുകയോ അല്ലെങ്കിൽ പൊടിയോ അല്ലെങ്കിൽ ഈച്ചയോ അവൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് നഷ്ടപ്പെടുകയില്ല. വലാ ബിതുലൂഇൽ ഫജ്രി, അതുപോലെ തന്നെ ഫജ്ർ വെളിവാകൽ കൊണ്ടും, വഹുവ ആക്കിലുൻ, അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ഫജ്ർ വെളിവായി, ഫജ്ർ സ്വാദിഖ് വെളിവായി, ഇദാ ലഫളൽ തആമ ഫിൽ ഹാലി, അപ്പോൾ തന്നെ വായിലുണ്ടായിരുന്ന ഭക്ഷണം അവൻ തുപ്പിക്കളഞ്ഞാൽ, അത് ഒഴിവാക്കിക്കളഞ്ഞാൽ അവൻ്റെ നോമ്പ് നഷ്ടപ്പെടുകയില്ല. വലാ ബിതുലൂഇഹി, അതുപോലെ തന്നെ ഫജ്ർ സ്വാദിഖ് വെളിവാകൽ കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുകയില്ല. വഹുവ മുജാമിഉൻ, അവൻ അവൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇദാ നസഅ ഹാലൻ, ആ സമയത്തു തന്നെ ഫജ്ർ വെളിവായി എന്ന് കണ്ടപ്പോൾ അവൻ അത് അവസാനിപ്പിച്ചാൽ, ലൈംഗിക ബന്ധ വീഴ്ചയിൽ ഏർപ്പെടുന്നത് അവസാനിപ്പിച്ചാൽ അതുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടുകയില്ല. ഇനി വയജിബു മഅൽ ഖളാഇ, ഖളാ വീട്ടുന്നതോടുകൂടെ നിർബന്ധമാണ് അൽ ഇംസാക്കു ബഖിയ്യത്തൻ നഹാർ, പകലിൽ നിന്ന് ബാക്കിയുള്ള സമയം നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കൽ നിർബന്ധമാണ്. അലാമൻ അഫ്തറ, നോമ്പ് മുറിച്ചവന്റെ മേലിൽ, ഫീ റമളാന, റമളാനിൽ നോമ്പ് മുറിച്ചവന്റെ മേലിൽ, ബിഗൈരി ഉദ്രിൻ, കാരണം ഒന്നും ഇല്ലാതെ, ഒരു കാരണവും ഇല്ലാതെ റമളാൻ മാസത്തിൽ നോമ്പ് മുറിച്ചവൻ അവനാ ദിവസം ഖളാ വീട്ടിയാൽ മാത്രം പോരാ, എപ്പോഴാണോ മുറിച്ചത് അവിടം മുതൽക്ക് മഗ്‌രിബ് വരെ അദ്ദേഹം നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കലും നിർബന്ധമാണ്. അപ്പൊ തൽക്കാലം എനിക്ക് നോമ്പില്ലല്ലോ എന്ന് മനസ്സിലാക്കി അന്ന് പെരുന്നാളാക്കാൻ പാടില്ല. അവൻ നോമ്പുകാരനെ പോലെ മറ്റ് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കൽ നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ ഖളാ വീട്ടലും നിർബന്ധമാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.